Kerala മുസ്ലിം ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഇടങ്ങളിലൊന്നാണ് കൊച്ചി. പ്രവാചക കാലം മുതൽ കൊച്ചിയിൽ ഇസ്ലാമിന്റെ സാന്നിധ്യമുണ്ട് എന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കൊച്ചി തോപ്പുംപടി ഹാർബറിന് സമീപത്തെ പുത്തരിക്കാട് ജുമാ മസ്ജിദും അവിടെയുള്ള 3-4 ഖബറുകളും. ഈ 4 ഖബറുകൾ രണ്ട് സ്ഥലത്തായി, പുത്തരിക്കാട് പള്ളിയുടെ വലതുഭാഗത്തും ഇടതുഭാഗത്തുമായി മറവ് ചെയ്യപ്പെട്ട ഈ 4 ഖബറുകൾ പ്രവാചക അനുയായികളായ സഹാബിമാരുടേതാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ വലതുഭാഗത്ത് ഒരു ഖബറും ഇടതുഭാഗത്ത്, പള്ളിയുടെ ഇടതുഭാഗത്ത് 3 ഖബറുകളുമാണ് ഉള്ളത്. വലതുഭാഗത്തുള്ള ഖബർ പ്രവാചകന്റെ അനുയായിയായ സഹാബിയായ മുഹമ്മദ് ബിൻ ഉമർ അർ റിഖാബിയുടേതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഖബറിന്മേലുള്ള മീസാൻ കല്ലിന്റെ ശിലാലിഖിതം, ഈ മീസാൻ കല്ല് കരിങ്കല്ലിലുള്ള ഈ മീസാൻ കല്ലിന്റെ മുകളിൽ എഴുതി വെച്ച അറബി ശിലാലിഖിതം വർഷങ്ങൾക്ക് മുമ്പ് വായിച്ച രണ്ടു പേർ, ഒന്ന് പുത്തരിക്കാട് പള്ളിയിൽ ദീർഘകാലം 48 വർഷം അവിടെ ഇമാമായിരുന്ന തിരുവനന്തപുരം പെരുമാതുറ സ്വദേശി PK Sulaiman Musliyar എന്ന മഹത് വ്യക്തിത്വവും, അതുപോലെ തന്നെ ദീർഘകാലം കേരളത്തിലെ വിവിധ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും ചരിത്രാധ്യാപകനായിരുന്ന ഡോക്ടർ VA Ahmed Kabir സാറുമാണ് ഈ പഠനം നടത്തിയത്. ഈ മീസാൻ കല്ലിലുള്ള അറബി ലിഖിതം വായിക്കാൻ ശ്രമിക്കുകയും അങ്ങനെ അവർ നടത്തിയ പഠനത്തിലാണ് ഇത് ആ മീസാൻ കല്ലിൽ എഴുതി വച്ചിരിക്കുന്നത് ഹിജ്റ 9 ആണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഈ ലിഖിതം എഴുതിയ രീതി ഹിജ്റ 89-ന് മുമ്പുള്ള ലിപി, അതായത് പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന അറബി ലിപിയിലാണ് ആ കരിങ്കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതനുസരിച്ച് ആ ലിപിയിൽ കൊത്തിവെച്ച ഹിജ്റ 9 എന്ന വർഷത്തിന് വളരെ പ്രാധാന്യമുണ്ട്. നമുക്കറിയാവുന്നതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുന്നത് ഹിജ്റ 10-ലാണ്. അതായത് ക്രിസ്താബ്ദം 632-ലാണ് അദ്ദേഹം വഫാത്താവുന്നത്. അതിന് ഒരു വർഷം മുമ്പ്, അതായത് ക്രിസ്താബ്ദം 631-ലാണ് ഈ പുത്തരിക്കാട് പള്ളിയിലെ വലത് ഭാഗത്ത് നിൽക്കുന്ന ആ ഒറ്റപ്പെട്ട ഖബറിലുള്ള മഹദ് വ്യക്തിത്വം വഫാത്തായത് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഹിജ്റ 80കൾക്ക് മുമ്പ് ആണ് ഇത് എഴുതി വെച്ചത് എന്നത് ആ നിലക്ക് തന്നെ ലിപിയുടെ പഠനത്തിലൂടെ തന്നെ മനസ്സിലാക്കാവുന്നതാണ് എന്നാണ് ഡോക്ടർ VA Ahmed Kabir സാറൊക്കെ പറയുന്നത്. അദ്ദേഹം 10-30 വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഈ PK Sulaiman മുസ്ലിയാർക്കൊപ്പം ചേർന്നുകൊണ്ട് ഇതിനെക്കുറിച്ച് പഠനം നടത്തിയത്. കാരണം സുലൈമാൻ മുസ്ലിയാർ ദീർഘകാലം ഈ പുത്തരിക്കാട് പള്ളിയിൽ ഇമാമായിരിക്കെ തന്നെ അദ്ദേഹം ഈ പുത്തരിക്കാട് പള്ളിയെക്കുറിച്ചും ഈ ഖബറിലെ മഹത് വ്യക്തിയെക്കുറിച്ചുമുള്ള പഠനങ്ങൾ, പൗരാണികമായി ഇതേക്കുറിച്ചുള്ള പുസ്തകങ്ങൾ, പഠനങ്ങളെല്ലാം അദ്ദേഹം ശേഖരിക്കുകയും അതുവഴി അദ്ദേഹത്തിന് കിട്ടിയ അറിവും അതിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഈ മീസാൻ കല്ലിലുള്ള ലിഖിതം വായിക്കുന്ന തരത്തിലുള്ള പഠനങ്ങൾ നടത്തുന്ന ഡോക്ടർ VA Ahmed Kabir സാറിന്റെ പഠനവും രണ്ടും ചേർത്ത് വെച്ചിട്ടാണ് ഇത് ഇവിടെ മറവ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മുഹമ്മദ് ബിൻ ഉമർ റിഖാബി എന്ന് പറയുന്ന വ്യക്തിയുടേതാണ് എന്ന്. അത് തീർച്ചയായും ഹിജറ 9 മരണപ്പെടുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നത് അത് ഒരു സഹാബിയുടെ ഖബറാണ് എന്ന് നമ്മൾ ആ അർത്ഥത്തിൽ അനുമാനത്തിലേക്ക് എത്തേണ്ടി വരും. ഇതാണ് പുത്തരിക്കാട് പള്ളിയിലുള്ള വലത് ഭാഗത്തുള്ള ഖബറിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ. ഇനി പുത്തരിക്കാട് പള്ളിയിലെ ഇടത് ഭാഗത്തുള്ള ഖബറുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ 3 ഖബറുകളാണ് ഇവിടെയുള്ളത്. ഈ ഖബറുകളിലുള്ള എഴുത്ത് ഇതുപോലെ തന്നെ ഈ ഖബറുകളിലും ഇതിന്റെ മീസാൻ കല്ലിൽ അറബി സ്ക്രിപ്റ്റ്, അറബിയിലുള്ള എഴുത്തുണ്ട്. അതിൽ മൂന്നെണ്ണത്തിൽ ഒരു കല്ലിലാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന തരത്തിൽ ഈ എഴുത്തുകളുള്ളത്. ഇത് പ്രകാരം മറ്റുള്ളതൊക്കെ പതിയെ മാഞ്ഞു പോയതാണെങ്കിലും അതിൽ നിന്നുള്ള നേരത്തെയുള്ള കാലങ്ങളായി ലഭിച്ച വാമൊഴികളും മറ്റു വിവരങ്ങളും പഴയ പൗരാണികമായ പിന്നെ പുസ്തകങ്ങളിലും മറ്റുമുള്ള അറിവുകൾ പ്രകാരം ഇത് പ്രമുഖ സഹാബി വര്യനായിരുന്ന അദിയ്യുബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹയുടെ അനിയന്മാർ, സഹോദരന്മാരായ 3 പേരുടെ ഖബറുകളാണ് എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. അത് ഉമ്രത്ത് ബിൻ ഹാത്തിം, അതുപോലെ തന്നെ റഫിഅത്ത് ബിൻ ഹാത്തിം, അബ്ദുല്ലാഹി ബിൻ ഹാത്തിം എന്ന് പറയുന്ന 3 സഹാബിമാരുടെയോ അല്ലെങ്കിൽ താബികൾ എന്നോ പറയാവുന്ന ആ 3 പേരുടെ ഖബറുകളാണ് അത് എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയാവുന്ന പോലെ അദിയ്യുബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രസിദ്ധനായ ഒരു സഹാബിയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ അവസാന കാലം അദ്ദേഹം എവിടെയാണ് മറയപ്പെട്ടിരിക്കുന്നത് എന്നത് സംബന്ധിച്ച് പ്രാമാണികമായ അറബി ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്നും വിവരങ്ങൾ ലഭ്യമല്ല എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ പുതിയ പഠനങ്ങൾ പ്രകാരം അദ്ദേഹത്തിന്റെത് കണ്ണൂർ ശ്രീകണ്ഠാപുരം പള്ളിയിലുള്ള മക്ബറകളിലൊന്ന് അവിടെ മറവ് ചെയ്യപ്പെട്ടിരിക്കുന്നത് അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവിന്റെ ഖബറാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇതുപോലെ ഈ മീസാൻ കല്ലിൽ നേരത്തെ പറഞ്ഞ പുത്തിരിക്കാട് പള്ളിയിലെ മീസാൻ കല്ലിൽ നടത്തിയതുപോലുള്ള പഠനങ്ങൾ നടത്തിയതിൽ പ്രകാരമാണ് ഇത് അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവിന്റെ ഖബറാണ് എന്ന് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അദീബിൻ ഹാത്തിം എന്ന് പറയുന്നത് ഇസ്ലാമിക ചരിത്രത്തിലും അറേബ്യയുടെ ചരിത്രത്തിലും പല പല നിലക്കും സവിശേഷ ശ്രദ്ധ അർഹിക്കുന്ന വ്യക്തിത്വമാണ്. നമുക്കറിയാവുന്നതുപോലെ പ്രവാചകന് തൊട്ടു മുമ്പുള്ള കാലയളവിൽ സൗദി അറേബ്യയിലെ ഹായിൽ എന്ന പ്രദേശത്ത് അവിടെയുള്ള ഈ ഗോത്രമുഖ്യനായിരുന്ന ഹാത്തിമുത്തായി എന്ന വ്യക്തിയുടെ മകനാണ് അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു. ഹാത്തിമുത്തായിയുടെ പേര് ഔദാര്യത്തിന്റെയും അതുപോലെ തന്നെ സേവന സന്നദ്ധതയുടെയും പര്യായമായാണ് പൗരാണിക അറബിയിൽ പ്രവാചക കാലത്തൊക്കെ അന്ന് പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഇന്നും ഒരു ഔദാര്യത്തെക്കുറിച്ച് കുറിക്കാനാണെങ്കിൽ അതിന്റെ പര്യായം എന്ന നിലയിൽ ഹാത്തിമുത്തായിയാണ് ഇപ്പോഴും വിവരിക്കാറ്. ഹാത്തിമുത്തായി ഈ ഹായിലെ തൂബ എന്നോ മറ്റോ പറയുന്ന മലമ്പ്രദേശത്തിലുള്ള ഗോത്രത്തിന്റെ തലവനായിരുന്നു ഹാത്തിമുത്തായി. അദ്ദേഹത്തിന്റെ മരണശേഷം പ്രവാചകകാലമാകുമ്പോഴേക്കും ഹാത്തിമുത്തായി മരണപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മരണശേഷം മകനായ അദീബുൻ ഹാത്തിം റളിയല്ലാഹു അൻഹു ആയിരുന്നു ഇവരുടെ ഗോത്രത്തിന്റെ തലവനായി ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഹായിലിലേക്ക് ഇസ്ലാമിക ഭരണകൂടത്തിന് ഇസ്ലാമിക സൈന്യം അങ്ങോട്ട് മാർച്ച് ചെയ്യുകയും സൈനിക നടപടി നീക്കമുണ്ടായിരുന്ന സന്ദർഭത്തിൽ അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു അവിടുന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രവാചകന്റെ നേതൃത്വത്തിലുള്ള യുദ്ധങ്ങൾക്ക് ഇസ്ലാമിൽ ഗസ്വത്ത് എന്നാണ് പറയുക. അതല്ലാത്ത, അതായത് പ്രവാചകൻ നേതൃത്വം നൽകാത്ത മറ്റു തരത്തിലുള്ള യുദ്ധ നീക്കങ്ങളാണ് മറ്റു പേരാണുള്ളത്. അതിൽപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ, അലിബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ നടന്ന സുപ്രധാനമായ നീക്കമായിരുന്നു ഹായിലിലേത്. ഈ ഹായിലിലെ സൈനിക നീക്കം നടന്നതോടുകൂടി അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു അവിടുന്ന് രക്ഷപ്പെടുകയും സിറിയയിലേക്ക് പോവുകയും അദ്ദേഹം സിറിയയിൽ അഭയം പ്രാപിച്ച് അവിടുന്ന് ക്രിസ്ത്യാനിയായി അവിടെ കഴിഞ്ഞുകൂടുകയാണ് ചെയ്തത്. പക്ഷേ അദ്ദേഹത്തിന്റെ സഹോദരി ഈ ഹാത്തിമുത്തായിയുടെ മറ്റൊരു മകളായ സഫാന എന്നിവർ അവർ ഇസ്ലാമിക സൈന്യം പിടികൂടുകയും അവരെ തടവുകാരിയായിക്കൊണ്ട് മദീനയിലേക്ക് അങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തു. ഈ സന്ദർഭത്തിൽ പിന്നെ പ്രവാചകൻ പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ തടവുകാരെ കുറിച്ച് പ്രവാചകൻ എത്തിയൊരു സന്ദർഭത്തിൽ പെട്ടെന്ന് ഈ സഫാന എന്നിവർ ഹാത്തിമുത്തായിയെ കുറിച്ച് പറയുകയും അദ്ദേഹം അറബികളുടെ അദ്ദേഹത്തിന്റെ ഔദാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഹാത്തിമുത്തായി എന്ന് പറയുന്നത് മഹാനായിരുന്നു, അദ്ദേഹത്തിന്റെ ഔദാര്യത്തിൽ ആർക്കാണ് സംശയങ്ങൾ, അത്രയും അതിന്റെ പര്യായമായി തീർക്കുന്ന അദ്ദേഹത്തെക്കുറിച്ചുള്ള സവിശേഷ വാക്കുകൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മകളായ സഫാന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ ഹാത്തിമുത്തായിയുടെ മകളാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഔദാര്യവാനായ ഹാത്തിമുത്തായിയുടെ മകളെ നമ്മൾ തടവിൽ വെക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പ്രവാചകൻ അവരെ മോചിപ്പിക്കുകയും ഉടനെ തന്നെ അവർ ഈ തടവിൽ നിന്ന് മോചിതമായ ഉടനെ തന്നെ അവർ സഹോദരനായ അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവെ തേടിക്കൊണ്ട് സിറിയയിലേക്ക് പോവുകയും ചെയ്തു. സിറിയയിലെത്തിയ അവർ സഹോദരനെ പരമാവധി ശാസിച്ചു. കാരണം ഒരു സൈനിക നീക്കം വന്നപ്പോൾ സഹോദരിയെ രക്ഷിക്കാതെ ഭീരുവായിക്കൊണ്ട് സിറിയയിലേക്ക് രക്ഷപ്പെട്ടതിന് അവർ വലിയ തോതിൽ ശകാരിക്കുക ചെയ്തു. അതിനുശേഷം സഫാന പിന്നീട് പിന്നെ പ്രവാചകനെ കുറിച്ച് പറഞ്ഞു. പ്രവാചകന്റെ ഔദാര്യത്തെക്കുറിച്ചും സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചും അവർ കൂടുതൽ കൂടുതലായി വിവരിക്കുകയും സഹോദരനായ അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവിന്, അദ്ദേഹം അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, അദ്ദേഹത്തിനോട് തിരിച്ച് പ്രവാചകന്റെ സന്നിധിയിൽ വരാനും അദ്ദേഹത്തിനോട് കൂടിക്കാഴ്ച നടത്താനും ഇസ്ലാമിലേക്ക് വരണമെന്നുള്ള അർത്ഥത്തിൽ അവർ അദീബിൻ ഹാത്തിമിനെ പ്രേരിപ്പിക്കുകയും അങ്ങനെ സഹോദരിയുടെ പ്രേരണ നിമിത്തം അദീബിൻ ഹാത്തിം തിരിച്ച് മദീനയിലേക്ക് തിരിച്ചെത്തുകയും അതിനുശേഷം ഇസ്ലാം ആശ്ലേഷിക്കുകയും 66ഓളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രമുഖ സഹാബിയായി പിന്നീട് ചരിത്രത്തിൽ നാം അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവിനെ കാണുന്നത്. എന്ന് മാത്രമല്ല, നമുക്കെല്ലാവർക്കും സുപരിചിതമായ വളരെ പ്രസിദ്ധമായ ഒരു ഹദീസ്, ഒരു കാരക്ക ചീന്തുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ തടയുക എന്ന് പറയുന്ന സുപ്രസിദ്ധമായ ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു ആണ്. പക്ഷേ അദ്ദേഹത്തിന്റെ അവസാനത്തെ കാലത്തെ കുറിച്ച് പല പ്രവാചക പിന്നെ അനുചരന്മാരെയും പോലെ സഹാബാക്കളെയും പോലെ അവർ അവസാന കാലത്ത് എവിടെയാണ് ജീവിച്ചത്, എവിടെയാണ് മറവ് ചെയ്യപ്പെട്ടതെന്ന് പലപ്പോഴും അറിയില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ ഹജ്ജത്തുൽ വിദാഇന്റെ വിടവാങ്ങൽ ഹജ്ജിന്റെ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഹാജരുള്ളവർ ഹാജരില്ലാത്തവർക്ക് ഇസ്ലാം എത്തിച്ചു കൊടുക്കട്ടെ എന്ന പ്രവാചക അധ്യാപനം കേൾക്കുകയും അത് ശിരസ വഹിച്ചുകൊണ്ട് തങ്ങളുടെ വാഹനം ഏത് ഭാഗത്തേക്കാണോ നിന്നിരുന്നത് ആ മുഖം തിരിച്ച ഭാഗത്തേക്ക് അവർ പോവുകയും അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രവാചക അനുയായികളായ സഹാബ കിറാം എത്തുകയും അങ്ങനെ ഇസ്ലാമിക പ്രബോധനം നടത്തുകയും ചെയ്തു എന്നുള്ളത് ചരിത്രത്തിൽ സുപരിചിതമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വിവിധ ആഫ്രിക്കയുടെയും ഏഷ്യയുടെയും യൂറോപ്പിന്റെയും ഭൂഖണ്ഡങ്ങളിലേക്കുള്ള ഈ യാത്രകളിൽ പലരും പല സ്ഥലത്തായിട്ടാണ് അവർ മറഞ്ഞു കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പലരുടെയും പിൽക്കാല ജീവിതം പൊതുവായ മുഖ്യധാര അറബി ചരിത്ര പൗരാണികമായ പല അറബി ചരിത്ര ഗ്രന്ഥങ്ങളിലും രേഖപ്പെട്ട് കിടക്കുന്നില്ല. ആ അർത്ഥത്തിൽ അതുപോലെ തന്നെ അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രവും ആ അർത്ഥത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ആനുകൂല്യം, ഈ ഒരു ചരിത്രരേഖകളുടെ ഒരു അവ്യക്തത സൃഷ്ടിക്കുന്ന ഒരു ഗ്രേ ഏരിയ പരിഗണിച്ചുകൊണ്ട് കണ്ണൂർ ശ്രീകണ്ഠാപുരത്തെ ഖബറിൽ ഉള്ളത്, അതുപോലെ തന്നെ ആ ഖബറിന്റെ മീസാൻ കല്ലിൽ എഴുതി വെച്ച ലിഖിതം, അറബി ലിഖിതം, ഇങ്ങനെ ഉൾപ്പെടെയുള്ള പല വിവിധങ്ങൾ പരിഗണിച്ചുകൊണ്ട് ശ്രീകണ്ഠാപുരത്തുള്ളത് അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവിന്റെ ഖബറായിരിക്കാം എന്നൊരു നിഗമനത്തിനുള്ള സാധ്യത കൂടിയുണ്ട്. കേരള തീരത്തിന്റെ പിന്നെ കടലിലൂടെയുള്ള പ്രധാന യാത്രാ സഞ്ചാരം അന്ന് സജീവമായിരുന്ന ഒരു കാലഘട്ടം കൂടി പരിഗണിക്കുകയാണെങ്കിൽ കർണാടകയുടെ മംഗലാപുരം മുതൽ ഉള്ളാൾ മുതൽ ഇങ്ങോട്ട് തെക്കോട്ട് പിന്നെ വിഴിഞ്ഞം ഉൾപ്പെടെ തിരുവനന്തപുരത്തേക്കും തുടർന്ന് മഅബർ എന്ന് പറയപ്പെടുന്ന, അതായത് മലബാർ എന്ന് പറയപ്പെടുന്ന കേരള, ഇന്നത്തെ കേരള ഭൂപ്രദേശവും അതുപോലെ തന്നെ മഅബർ എന്ന പേരിൽ പിന്നീട് പ്രസിദ്ധമായ ഈ ചോളമണ്ഡലവും നാഞ്ചിനാടൊക്കെ ഉൾപ്പെടുന്ന തമിഴ്നാടിൻ്റെ തീരങ്ങൾ, കായൽപട്ടണം വരെയുള്ള തേങ്ങാപ്പട്ടണം, തിരുവിതാംകോട് ഉൾപ്പെടെയുള്ള വലിയൊരു ഭാഗം, ഈ ഭാഗങ്ങളിലെല്ലാം പ്രവാചക അനുചരന്മാർ ഇറങ്ങുകയും നമുക്കറിയാവുന്നത് പോലെ ക്രിസ്താബ്ദം 629 600 ഏറെക്കുറെ ഹിജറ ഏഴാം വർഷം, ഹിജറ ഏഴാം വർഷമാണ് ഇന്ത്യയിലെ ആദ്യത്തേത് എന്ന് പറയപ്പെടുന്ന പള്ളി, പിന്നെ ചേരമാൻ മസ്ജിദ് എന്ന് പിന്നീട് പറയപ്പെടുന്ന കൊടുങ്ങല്ലൂർ പള്ളി സ്ഥാപിച്ചത് എന്നാണ് മുഖ്യധാരാ ചരിത്ര ആഖ്യാനങ്ങളിൽ പലതിലും പ്രബലമായി കിടക്കുന്ന ഒരു വാദം. അത് പരിഗണിക്കുകയാണെങ്കിൽ ഏറെക്കുറെ അതേ കാലയളവിൽ തമിഴ്നാട്ടിലെ കീളക്കരയിൽ ഹിജ്റ പിന്നെ 6-5 എന്നൊക്കെ പറയുന്നു, അതായത് ക്രിസ്താബ്ദം 624 എന്നും 25 എന്നും കൊടുങ്ങല്ലൂരിലെ പള്ളിക്ക് മുമ്പ് കീളക്കരയിലെ പള്ളിയുണ്ട് എന്നൊക്കെ ഇപ്പോൾ പുതിയ വാദഗതികൾ വരുന്നുണ്ട്. അതെന്തായിരുന്നാലും പരിശോധിക്കപ്പെടേണ്ടത്. എന്തായിരുന്നാലും കൊടുങ്ങല്ലൂരിലെ ചേരമാൻ മസ്ജിദ് വന്ന അതേ കാലഘട്ടത്തിൽ അതിന് തൊട്ട് തന്നെ കീളക്കരയിലെ പള്ളിയുണ്ട് എന്ന് മാത്രമല്ല, കീളക്കരയുടെ ആ പള്ളി അന്നുണ്ടാക്കിയുടെ പള്ളിയുടെ അതേ സ്ട്രക്ചർ അതുപോലെ ഇന്നും ആ ഭാഗം അങ്ങനെ തന്നെ സംരക്ഷിച്ച് നിലനിർത്തിയിട്ടുമുണ്ട്. ഇതുകൂടി പരിഗണിക്കുമ്പോൾ കേരള അതുപോലെ തന്നെ തമിഴ്നാട് തീരങ്ങളിൽ, കർണാടകയുടെ മംഗലാപുരം മുതലുള്ള തീരങ്ങളിൽ പ്രവാചക കാലത്ത് തന്നെ സഹാബിമാർ എത്തുകയും അവരുടെ പ്രബോധനം വരികയും ചെയ്തു എന്ന് പരിഗണിക്കുമ്പോൾ ഈ യാത്രാ സംഘങ്ങൾ ഇങ്ങനെ കടലിലൂടെയുള്ള യാത്ര കൊടുങ്ങല്ലൂർ വരുന്നു, അവിടുന്ന് ഒരു സംഘം തിരുവിതാംകൂർ ഉൾപ്പെടെയുള്ള തെക്കൻ ഭാഗത്തേക്ക് പോകുന്നു, മറ്റൊരു സംഘം ചാലിയം, കോഴിക്കോട്, പരപ്പനങ്ങാടി, താനൂർ മുതൽ ഇങ്ങനെ വടകര, കൊയിലാണ്ടി, അതുവഴി അങ്ങനെ പിന്നീട് കണ്ണൂര്, കാസർഗോഡ്, തളങ്കര, മംഗലാപുരം ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് അങ്ങനെ പലതരം സംഘങ്ങൾ നീങ്ങുന്നു. ഈ അർത്ഥത്തിൽ പരിഗണിക്കുകയാണെങ്കിൽ അദീബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിനൊപ്പമുള്ള ഒരു സംഘത്തിൽ ഒരു വിഭാഗം അങ്ങനെ ശ്രീകണ്ഠപുരത്തെ കണ്ണൂർ തങ്ങുകയും ശ്രീകണ്ഠപുരത്തെ പള്ളിയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അവിടെ കഴിച്ചുകൂട്ടിയെന്നും മനസ്സിലാക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സഹോദരന്മാരായ ഒരു സംഘം ഇങ്ങോട്ട് കിഴക്ക് തെക്കോട്ട് സഞ്ചരിക്കുകയും അങ്ങനെ ഈ പറഞ്ഞ പുത്തിരിക്കാട് പള്ളിയിൽ ഈ ഭാഗത്ത് അവരുടെ പ്രവർത്തനങ്ങൾ, ഇസ്ലാമിക പ്രബോധന പ്രവർത്തകർ അരങ്ങേറിയെന്നും സ്വാഭാവികമായും അവർ അവിടെ മറവിട്ട് കിടക്കാം എന്നുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഈ ഒരു പ്രത്യേക സവിശേഷമായ സാഹചര്യത്തിൽ പുതിയ കാലത്തെ ചരിത്ര പഠനത്തിനും ഉള്ള സംവിധാനങ്ങളും സാങ്കേതിക വിദ്യകളൊക്കെ പരിഗണിച്ചുകൊണ്ട് കൂടുതൽ പഠനങ്ങളിലേക്ക് പ്രവാചക കാലത്ത് തന്നെ ഇസ്ലാം കേരളത്തിലെത്തിയതുമായി ബന്ധപ്പെട്ടും ലഭ്യമായതും ഇന്ന് ഉറച്ചു പോയതുമായ വിവരങ്ങൾക്ക് അതീതമായി കൂടുതൽ പഠനങ്ങളിലേക്ക് തെളിയിക്കാവുന്ന തരത്തിൽ പരിഗണിക്കാവുന്ന പഠന വിഷയങ്ങളാണ്. അതിലൊന്നും അവസാന തീർപ്പ് കൽപ്പിക്കാൻ പറ്റില്ലെങ്കിലും അതിലൊരു പഠിക്കാനും അന്വേഷിക്കാനുമുള്ള വലിയ സാധ്യതകൾ തുറന്നു കിടക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോഴും ഈ പിന്നെ മീസാൻ കല്ല്, ഈ പള്ളിയുടെ ഈ വലത് ഭാഗത്തുള്ള മുഹമ്മദ് ബിൻ ഉമർ റഖാബി റളിയല്ലാഹു അൻഹു എന്ന് നാം പരിഗണിക്കപ്പെടുന്ന സഹാബി എന്ന് മനസ്സിലാക്കപ്പെടുന്ന ആ ഖബർ, അതിലുള്ള ശിലാലിഖിതങ്ങൾ ഇപ്പോഴുമുണ്ട്. ആ ശിലാലിഖിതങ്ങൾ ഇപ്പോഴും വളരെ നല്ല രീതിയിൽ ഇപ്പോഴും പള്ളി കമ്മിറ്റി പരിപാലിച്ചു പോരുകയാണ്. ഇപ്പോൾ പള്ളിയുടെ ഇമാമായിട്ടുള്ള നൂഹ് സഖാഫി വടുതല, അദ്ദേഹം ഈ അർത്ഥത്തിലുള്ള ചരിത്ര അന്വേഷകനും ഇക്കാര്യത്തിലുള്ള പിന്നെ പൗരാണികമായ സംവിധാനങ്ങളും ചരിത്രത്തിന്റെ ശേഷിപ്പുകളും സൂക്ഷിക്കേണ്ടതും അത് പഠനം നടത്തേണ്ടതിലും താല്പര്യം ഉള്ള ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ആ അർത്ഥത്തിൽ പിന്നെ ആ ശിലാലിഖിതങ്ങൾ കേടുവന്ന് പോകാതിരിക്കാൻ തുണി കൊണ്ട് ചുറ്റി സംരക്ഷിച്ച് ഇപ്പോൾ ലഭ്യമായ രൂപത്തിൽ അദ്ദേഹം അത് സംരക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പള്ളിയുടെ പിന്നെ തെക്കൻ ഭാഗത്തുള്ള 3 കബറുകൾ, ആ കബറുകളിലുള്ള പേരുകൾ ഇന്ന ഇന്ന ആളുകളേതാണ് എന്ന് മനസ്സിലാക്കപ്പെടുന്ന പേരുകൾ അവിടെ ഒരു ഗ്ലാസിന്റെ ഒരു കെട്ട് ഒരു ഗ്ലാസ് കൊണ്ട് മറച്ച് ആ ഗ്ലാസ്സിൽ ഈ 3 പേരുകളും എഴുതി വെക്കുന്ന തരത്തിൽ, കാരണം ഇത് കൂടുതൽ പഠനത്തിനും അന്വേഷണത്തിനുമുള്ള സാധ്യതകൾ തുറക്കുന്ന തരത്തിൽ അദ്ദേഹം അത് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ സ്തുത്യർഹമായൊരു സേവനമാണ് അത് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഈ ചരിത്ര പഠനം, പ്രത്യേകിച്ചും പിന്നെ കേരളത്തിന്റെ പൗരാണികമായ ഒരു 1400 1300 വർഷം മുമ്പുള്ള കേരളത്തിലേക്കുള്ള അറബികളുടെ സഞ്ചാര പാതകളെക്കുറിച്ചും കൊച്ചിയുടെ സവിശേഷമായ ഹാർബർ, ഇപ്പോൾ തോപ്പുംപടി ഹാർബർ നിൽക്കുന്ന സ്ഥലത്തിന്റെ സവിശേഷമായ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, അതിന്റെ പൗരാണികമായ അതിന്റെ വരവുകൾ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള പഠനത്തിന് വലിയ തോതിൽ സഹായിക്കുന്നതാണ് ഇത്തരത്തിൽ ഇതേക്കുറിച്ചുള്ള ഈ ലിഖിതങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഖബറുകൾ കേന്ദ്രീകരിച്ച് ഖബറുകളിലുള്ള ഈ ഇത്തരത്തിലുള്ള പൗരാണികമായ അറബി സ്ക്രിപ്റ്റുകൾ, അറബി ലിഖിതങ്ങൾ, അതിന്റെ രീതി, അതെഴുതിയ രീതി എന്താണ്, അതെഴുതിയ രൂപം എന്താണ്, ഏത് കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന അറബി ലിഖിതങ്ങളാണ് തുടങ്ങിയ പഠനങ്ങളിലൂടെ കേരളത്തെക്കുറിച്ചുള്ള പൗരാണിക കേരളത്തെക്കുറിച്ചുള്ള പഠനത്തിൽ പുതിയ തുറസ്സുകൾ, പുതിയ വെളിച്ചങ്ങൾ ലഭിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാവുന്ന. ഈ അർത്ഥത്തിലുള്ള പുതിയ ചരിത്ര അന്വേഷണങ്ങളിലേക്കും കേരളത്തിലേക്കുള്ള ഇസ്ലാമിന്റെ ആഗമനത്തെക്കുറിച്ചുള്ള പഠനങ്ങളിലേക്കുമെല്ലാം വഴിതെളിക്കുന്ന തരത്തിൽ ഇത്തരം അന്വേഷണങ്ങൾ മുന്നോട്ട് പോകട്ടെ. അതിന് ഈ അർത്ഥത്തിലുള്ള പുതിയ തലമുറയിൽ നിന്നുള്ള പഠനങ്ങൾ ഉണ്ടാവട്ടെ എന്നും അതിന് ഈ പുത്തരിക്കാട് പള്ളിയിലുള്ള ഈ ഖബറുകളും അതിലുള്ള എഴുത്തുകളും പുതിയ വെളിച്ചം നൽകട്ടെ എന്നുമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.